അർജുനനെയും മനാഫിനെയൊന്നും മലയാളികൾക്ക് അത്ര പെട്ടെന്ന് മറക്കാൻ കഴിയില്ല. അർജുൻ്റെ മരണം എത്രത്തോളം മലയാളികളെ പിടിച്ചു കുലുക്കിയെന്ന് പറയാൻ ഈ ഒരു വ്യക്തിയെ കണ്ടുപിടിക്കാൻ നാടുനീളെ ഒരുപാട് സോഷ്യൽ മീഡിയ ഇതിനു വേണ്ടി പ്രവർത്തിച്ചിട്ടുമുണ്ട്. അങ്ങനെ ഈ സോഷ്യൽ മീഡിയയിൽ കൂടിയാണ് അർജുൻ്റെ ഫാമിലിയും മനാഫും എല്ലാം നമുക്കിടയിൽ സുപരിചിതമാവുന്നത്. അന്ന് നമ്മൾ മനാഫിൻ്റെ ആ ഒരു വികാരനിർഭരമായ സംസാരവും എന്തിൽ നിന്നും പിന്തിരിയാതെയാണ് അന്ന് മനാഫ് അവർക്ക് വേണ്ടി നിലകൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് അവരുടെ കുടുംബം മനാഫിനെതിരെ തിരിയുകയാണ്. പക്ഷേ അതുകൊണ്ട് മനാഫിന് ഇവിടെ നേട്ടമാണ് ഉണ്ടാക്കിയത്. ഇവിടെ മനാഫിന് വെറും പതിനായിരം സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ളൊരു ചാനലാണ്. ഒറ്റയടിക്ക് അത് ഒരു ലക്ഷത്തിൻ്റെ മേലേക്ക് കടന്നത് ഒരു ദിവസം കൊണ്ട്. അപ്പോൾ ഇവിടെ കൂടുതൽ ആളുകൾ മനാഫിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. ഇവിടെ സപ്പോർട്ടിങ്ങിൻ്റെ കാര്യമല്ല, ഒരാൾ മരിച്ചു അതിൻ്റെ ഒരു ചൂടാവുന്നതിൻ്റെ മുന്നേ തന്നെ ഇങ്ങനെയൊരു വിവാദപരമായ ഒരു പ്രസ്താവനയോ വാർത്താ സമ്മേളനവും ഒന്നും നടത്തേണ്ടിയിരുന്നില്ല. അതിൻ്റെ കാരണം മനാഫ് പറയുന്നത് സോഷ്യൽ മീഡിയ തന്നെയാണ് ഇതിന് കാരണം. നിങ്ങൾ എന്നെ കൂടുതൽ സപ്പോർട്ട് ചെയ്തു, അത് മനാഫ് അർജുനൻ്റെ വീട്ടുകാർക്ക് അത്ര പിടിച്ചിട്ടുണ്ടാവില്ല എന്നൊരു രീതിയിലാണ്. എന്തായാലും സോഷ്യൽ മീഡിയ കൂടുതൽ സപ്പോർട്ട് മനാഫിന് നൽകിയപ്പോൾ അർജുനൻ്റെ വീട്ടുകാർക്ക് അത്രയും സപ്പോർട്ട് കിട്ടിയിട്ടില്ല എന്നൊരു വികാരവും കൂടിയുണ്ട്. പല രീതിയിലും പല അംഗീകാരങ്ങളും ബഹുമതികളും അവാർഡുകളും ഒക്കെ മനാഫിനെ തേടിയെത്തുമ്പോൾ അർജുനൻ്റെ വീട്ടിലേക്ക് സ്വാഭാവികമായിട്ടും ഒരു ചെറിയ ഈഗോ ക്ലാഷ് ഉണ്ടാവുമല്ലോ. എന്തായാലും അവർക്ക് ഈയൊരു നിലയിൽ അർജുനനെ കണ്ടെത്താൻ സഹായിച്ച മനാഫിനോട് ഈ സമയത്ത് അവർ ഈ ഒരു ചതി ചെയ്യുകയും വേണ്ടിയിരുന്നില്ല. അതും കുടുംബം മൊത്തത്തിൽ വന്നിട്ടാണ് ഈ ഒരു പത്രസമ്മേളനം നടത്തുന്നത്. അതിന് മാത്രം വലിയ വിവാദങ്ങളൊന്നും ഇവിടെ ഉണ്ടായിട്ടുമില്ല. അങ്ങനെ മനാഫിൻ്റെ സപ്പോർട്ട് വേണ്ടെങ്കിൽ അത് ആദ്യം തന്നെ ഇവർക്ക് പറയാമായിരുന്നു. എല്ലാം കഴിഞ്ഞ് എല്ലാം കണ്ടെത്തി അവർക്ക് ജോലിയുമായി എല്ലാമായി ഈ ഒരു സമയത്ത് ഈ ഒരു വാർത്താ സമ്മേളനം തികച്ചും അനുചിതമായി എന്ന്.